ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരവികസനത്തിന് സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ലെന്ന കെട്ടിട ഉടമയുടെ നിലപാടിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം നടന്നു. നാടിന്റെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്നവരെ ബഹിഷ്കരിക്കുക, ഒറ്റപ്പെടുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ സമരം നിലമ്പൂർ എംഎൽഎ പി.വി. അൻവർ ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ഐക്യം സിന്ദാബാദ്! ഡിസൈൻസ് മുർദാബാദ്! ഐക്യം സിന്ദാബാദ്! നിലമ്പൂരിന്റെ സ്വപ്ന ഡിസൈൻസ് മുർദാബാദ്! ഡിസൈൻസ് മുർദാബാദ്! ബഹിഷ്കരിക്കുക, ബഹിഷ്കരിക്കുക! ഡിസൈൻസ് മുർദാബാദ്! ജനകീയ ഐക്യം സിന്ദാബാദ്! ജനകീയ ഐക്യം സിന്ദാബാദ്! നിലമ്പൂർ.
കഴിഞ്ഞ ദിവസം എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന നിലമ്പൂർ നഗരവികസന യോഗത്തിൽ സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാട് കെട്ടിട ഉടമ യോഗത്തെ അറിയിച്ചിരുന്നു. കെട്ടിട ഉടമകൾ കോടതിയെ സമീപിക്കുകയും സ്റ്റേ വാങ്ങുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്ത് സ്ഥലം ലഭ്യമാകാത്തതിനാൽ നഗരവികസന പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ വൈകുന്ന സാഹചര്യത്തിലുമാണ്. തുടർന്നാണ് ജനകീയ സമിതി സമരവുമായി എത്തിയത്. സ്റ്റേഷൻ പടിയിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. കെട്ടിടത്തിന് ഒന്നും സംഭവിക്കാത്ത തരത്തിൽ അഴുക്കുചാൽ നിർമ്മിക്കാൻ പോലും മാനേജ്മെന്റ് സമ്മതിക്കുന്നില്ല. ഈ നിലപാടിനെതിരെ വിദ്യാർത്ഥികളടക്കമുള്ള ജനകീയ പ്രതിഷേധങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ കെട്ടിടത്തിന് ഒന്നും സംഭവിക്കാനില്ല. അതുപോലെ നമ്മൾ സമ്മതിച്ചു കൊടുത്തു. ഇന്ന് മുന്നിലൂടെ പോകുന്ന ഈ തോട് ഓര് നിൽക്കുന്ന കാലിന്റെ അടിയിലൂടെ ഒഴുകി പോകുന്നതിന് പോലും അവർ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിന്റെ അർത്ഥം? എന്താണ് മാനസികാവസ്ഥ? ജനങ്ങളത് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, ഈ ബിൽഡിംഗ് ഒക്കെ പൊളിഞ്ഞു പോകും. ഒന്നും പോകുന്നില്ല. ഭൂമിന്റെ അടിയിൽ കൂടെ ഒരു ഓട്ടയാ, ഒരു തോട്, അതിന്റെ മുകളിൽ സ്ലാബ് ഉണ്ടാവും, അതിന്റെ മുകളിൽ ആയിട്ട് ഈ ടൈൽസ് അതിന്റെ മുകളിൽ ഇടാം. ഒരു മനുഷ്യനും ഒരു ബുദ്ധിമുട്ടില്ല. ആ കടന്നു പോകുന്നത് പോലും ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുവിടെ ഈ കച്ചവടം ചെയ്യാനാണല്ലോ. കോടതി ഇനി നമുക്ക് അതിന്റെ വഴിക്ക് നടക്കട്ടെ, നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ ഇതിനുള്ളിലേക്ക് കയറില്ല. പ്രിയപ്പെട്ട ഡിസൈനറുകൾ എഴുതി വെച്ചോ, ജനങ്ങൾ ഇതിനിറങ്ങും. തിങ്കളാഴ്ച കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനം ഇത് ഏറ്റെടുക്കും. ഈ മണ്ഡലത്തിലെ ഓരോ സ്കൂളുകളും ഓരോ ദിവസം ഇവിടെ സമരത്തിനുണ്ടാവും.
കുട്ടികൾ വരും, നഴ്സറിയിലെ കുട്ടികൾ. നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ പിന്തുണക്കാരുടെ പിന്തുണയോട് കൂടിയിട്ട് ഈ റോഡ് വികസനം അട്ടിമറിക്കാൻ? കൊല്ലങ്ങൾ നീണ്ടാലും ഈ സമരം ഇവിടെ തുടരും. ആദ്യം ഏറ്റെടുക്കാൻ വന്ന കുട്ടികളാണ്. അത് കഴിഞ്ഞ് ഇവിടെ തൊഴിലാളികൾ ഏറ്റെടുക്കും, ഇവിടുത്തെ രോഗികൾ ഏറ്റെടുക്കും, ഇവിടുത്തെ പെയിൻ ആൻഡ് പാലിയേറ്റീവുകൾ ഏറ്റെടുക്കും. ഞങ്ങൾക്ക് ഇതിലൊരു രാഷ്ട്രീയമില്ല. അങ്ങനെ ഈ നാടിന്റെ വികസനം തടുക്കാൻ നിങ്ങൾ ഇറങ്ങിയാൽ ഈ ജനങ്ങൾക്ക് ലക്ഷക്കണക്കിന് 6 ലക്ഷത്തിന്റെ ജനങ്ങളോട് ഉത്തരം പറയേണ്ട ഒരു മനുഷ്യനാണ്.
ജനകീയ പിന്തുണയില്ലാതെ ഒരു കച്ചവടവും നിലനിൽക്കില്ല. ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്. ഇത് പ്രാവർത്തികമാക്കാൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. എന്നാൽ ഉദ്ഘാടന ശേഷം ജെസിബി ഉപയോഗിച്ച് തോട് പൊളിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. തുടർന്ന് കെട്ടിട ഉടമകൾ എംഎൽഎയോടക്കമുള്ള സമരക്കാരോട് ചർച്ചയ്ക്ക് തയ്യാറായി. കെട്ടിടം നിലനിൽക്കുന്ന സ്ഥലം കുടുംബഭൂമിയായതിനാൽ ചർച്ച നടത്തി ഞായറാഴ്ച രാവിലെ 11 മണിക്കുള്ളിൽ അനുകൂല നടപടി കൈക്കൊള്ളാമെന്ന് കെട്ടിട ഉടമകൾ അറിയിച്ചു. ഇതോടെയാണ് ജനകീയ സമരം നിർത്തിവച്ചത്.
അവർ ചർച്ചക്ക്, ഡിസൈൻ ഫാമിലി ചർച്ചക്ക് വന്നു. നിലമ്പൂർ സിഐയുമായി സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ നിലക്ക് ഞങ്ങളൊക്കെ കൂടി സംസാരിച്ച് അവർക്കിതൊരു കുടുംബ സ്വത്ത് എന്ന നിലക്ക് ഇന്ന് രാത്രിത്തെ ഒരു സമയം അവർക്ക് കൊടുക്കണം. നാളെ രാവിലെ 11 മണിക്ക് ഇരുന്ന് ഇപ്പോൾ നമ്മളെടുത്ത ഈ ജനകീയ തീരുമാനത്തോടൊപ്പം ഒരു നിൽക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ നാളെ ഉച്ച വരെയുള്ള സംഗതികൾ നമ്മൾ നിർത്തും.
അഭിവാദ്യങ്ങൾ. പി.വി. അൻവറിന് അഭിവാദ്യങ്ങൾ. ജനകീയ ഐക്യം സിന്ദാബാദ്. ജനകീയ ഐക്യം സിന്ദാബാദ്. എംഎൽഎക്ക് അഭിവാദ്യങ്ങൾ. എംഎൽഎക്ക് അഭിവാദ്യങ്ങൾ.
നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, CPM Nilambur area secretary E Padmakshan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, പരുന്തൻ നൌഷാദ്, പൂളയ്ക്കൽ അബ്ദുട്ടി, റെനീഷ് കുപ്പായി, പി.എം. ബഷീർ, മുജീബ് ഹംസ, ആർ.കെ. മലയത്ത്, സുരേഷ് തുടങ്ങിയ നേതാക്കളും നാട്ടുകാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.